ഈ സായാഹ്ന ധർണയുടെ അധ്യക്ഷൻ രജിത്ത് രാമചന്ദ്രൻ, പ്രത്യേകം ഇവിടെ ചേർന്ന പറേകാടൻ, ഈ യോഗത്തിൽ സംബന്ധിക്കുന്ന സജ്ജനങ്ങളെ, സഹപ്രവർത്തകരെ, ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ, നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. എനിക്ക് ആദ്യം പറയാനുള്ളത്, ഈ ധർണ ഇവിടെ തുടങ്ങിയ ഞങ്ങളെ ഈ ധർണ വിജയിപ്പിച്ചു തന്ന സി പി എമ്മിന്റെ പ്രവർത്തകർക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. എന്തെങ്കിലും സാമാന്യ ബോധമുണ്ടെങ്കിൽ ആരെങ്കിലും വന്ന് കസേര തല്ലി പൊട്ടിക്കും. എത്ര എണ്ണം പൊട്ടിച്ചു? രണ്ടെണ്ണം കൂടെ പൊട്ടിക്കാൻ മേലെ. എല്ലായിടത്തും പൊട്ടിച്ചോണ്ടിരിക്കുക. ഇവർക്കാകെ വിഷമമുണ്ടാകും. ഈ സമരത്തെ തകർക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഈ സമരത്തെ തകർക്കുവാൻ വേണ്ടി അവർ ചെയ്ത പ്രക്രിയ എന്തെന്നറിയാമോ? ഞാൻ അധികം സംസാരിക്കുന്നു. ഈ സമരത്തെ തകർക്കുവാൻ വേണ്ടി അവർ ഇവിടെ വന്ന കസേരകൾ തല്ലിപ്പൊട്ടിച്ചു. മൈക്സെറ്റുകാരായിട്ടും അടിച്ചു. എന്ത് ചെയ്യുന്നുണ്ടോ തോന്നുന്നില്ല. മൈക്സെറ്റുകാരൻ ശത്രുവായി. മൈക്സെറ്റുകാരനെ പറ്റി ഇവർക്കല്ലേ പണ്ട് ഇവരുടെ ചെങ്കോടി പിടിച്ച ആൾക്കാരെ ഒട്ടിയല്ലേ. ഏ ജോസഫ് പറയക്കാരനെ ഭീഷണിയാണോ? ഭീഷണിയുണ്ട്. ഞാൻ ആ അവസാനമാണ് വന്നത്. ആ നാടക സമയത്ത് ഞാൻ എത്തിയില്ല. ഇത് കെ പി എസ് സി പോലും സംവിധാനം ചെയ്യാത്ത നാടകം ഇവിടെ നടന്നു. ഈ നാടകത്തിന്റെ സംവിധായകൻ ഇവിടെ ഉണ്ടായിരുന്നു. ആരായിരുന്നറിയാവോ? ഇവിടുത്തെ എൽ സി സെക്രട്ടറി ഗുരുലാൽ. എനിക്ക് കൈ തന്നിട്ടാ പോയെ. പുള്ളി സംവിധായകൻ. ഇത് പുള്ളി സംവിധായകനാണെന്ന് പുള്ളിക്കും അറിയാം, എനിക്കും അറിയാം. കാരണം പുള്ളി പണ്ട് തൊട്ടേ ഈ സംവിധാനമുണ്ട്. അത് കഴിഞ്ഞ് നിർമ്മാണം, തൊട്ടടുത്ത വാർഡ് മെമ്പറായി നിർമ്മാണം. പുള്ളി നിർമ്മാണ കമ്പനി നടത്തുന്ന ആളാ. ഇങ്ങനെയുള്ള ബാക്കി വന്നവരെല്ലാം അനുചരന്മാർ. അവർ ഏകദേശം ഒരു പത്ത് പേരുണ്ടായിരുന്നു. എല്ലായിടത്തും പോയി തല്ലുന്ന ആൾക്കാരവരാ. ഇനി കുറച്ച് കോൺട്രാക്ട് വേറെ സ്ഥലത്താ. ഇപ്പൊ ഇവിടുത്തെ തല്ല് കഴിഞ്ഞു, ഇനി അടുത്ത സ്ഥലത്തേക്ക് അവർ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ട്. അവിടെ തല്ലാൻ വേണ്ടി പോവാ.
എന്തിനാ ആരെയാടോ തല്ലുന്നത്? എന്തിനു വേണ്ടി തല്ലണം? തല്ലി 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 അങ്ങൊരു ഒരു ചെറുക്കനെ തല്ലി കൊന്നു കെട്ടിത്തൂക്കി. എവിടെ? എടാ, നീയൊക്കെ ചെങ്കൊടി പിടിച്ച് ചെങ്കൊടി പിടിച്ച് ദേ ഇവിടെ ഇരിപ്പുണ്ട് ചെങ്കൊടി പിടിച്ച ആൾക്കാർ ഇതിനകത്ത് ഇരിപ്പുണ്ട്. ഈ ഇരിക്കുന്നവരെ ചെങ്കൊടി പിടിച്ചവരാ. ഒരു കാലഘട്ടം മുഴുവൻ ചെങ്കൊടി പിടിച്ചവർ ഇവിടെ ഇരിക്കുന്നു. എന്തിനാ അവർ ചെങ്കൊടി ഉപേക്ഷിച്ചു വന്നേ? ആ ചെങ്കൊടിയെടുത്ത് അറബിക്കടലിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് ബി ജെ പിയുടെ കാവി പതാക പിടിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുക. നിങ്ങൾ ഞങ്ങളെ തല്ലിക്കൊല്ലുമെന്ന് വിചാരിച്ചോ? എനിക്ക് ഏകദേശം അമ്പത്തഞ്ച് വയസ്സായി. ഗുരുലാന്റെ കഥയറിയാം. എടാ, പുന്നപ്രയുടെ ചരിത്രങ്ങളെ കുറിച്ച് ഇവർക്ക് വല്ലതും അറിയാമോ? അടികൊണ്ടും വെട്ടുകൊണ്ടും കൊല്ലുകൊണ്ടും ഇവിടെ ഒന്നും നടക്കത്തില്ല, നടത്തിട്ടില്ല, നടത്തിയിട്ടുമില്ല. യുദ്ധത്തിന് പുറപ്പെട്ടൊരു കാലഘട്ടം ഇവിടെ ഉണ്ടായിരുന്നു. നിങ്ങൾ മുതിർന്ന ആൾക്കാരോട് നിങ്ങൾ ചോദിച്ചു നോക്ക്, ഇവിടെ പുന്നപ്രയിൽ യുദ്ധം നമ്മൾ ചെയ്തിരുന്നു. ബി ജെ പിയും സി പി എമ്മും യുദ്ധം ചെയ്തൊരു കാലഘട്ടമുണ്ട്. പക്ഷേ ഏകപക്ഷീയമായിട്ട് ഞങ്ങൾ അവസാനിപ്പിച്ചു. സി പി എമ്മിന്റെ പഴയ നേതാക്കന്മാരോട് ചോദിച്ചു നോക്ക്, ഏകപക്ഷീയമായിട്ട് ഞങ്ങൾ അവസാനിപ്പിച്ചു. എന്താ, എവിടെ സംഘർഷം ഉണ്ടായാലും നഷ്ടം ഈ നാട്ടിലെ ജനങ്ങൾക്ക് തന്നെയാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. നിങ്ങളെ തല്ലിയും അടിച്ചും കൊന്നും അവസാനിപ്പിക്കാൻ പറ്റുന്ന ആൾക്കാരല്ല ഇവിടെ ഇരിക്കുന്നത്. ഈ പാർട്ടി നിങ്ങൾക്കറിയാമല്ലോ. എടോ, ഇത് നരേന്ദ്രമോദിയുടെ പാർട്ടിയാ. ഇന്ത്യ ഭരിക്കുന്ന, ഇനിയും ഭരിക്കാൻ പോകുന്ന നരേന്ദ്രമോദിയുടെ പാർട്ടിയാ ഇവിടെ ഇരിക്കുന്നത്. നിങ്ങൾ തല്ലിക്കൊന്നു കളയാമെന്ന് വിചാരിച്ചങ്ങ് കൊടുത്തു കളഞ്ഞു. നിങ്ങൾ അഞ്ചു പേരെ കണ്ടപ്പോൾ ഇവരെ തല്ലിയാൽ ഇപ്പൊ എല്ലാം കൂടെ തീരുമെന്ന് വിചാരിച്ചോ? നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാരുടെ വരവിവിടെ ഉണ്ടാകും. ഞങ്ങളാരെ തല്ലാനും കൊല്ലാനും ഒന്നും വരുന്നില്ല. ആ കാലഘട്ടം കഴിഞ്ഞു. എന്തിനാ മനുഷ്യനെ എന്തിനു കൊല്ലണം? എന്തിന് തല്ലണം? തല്ലുന്നതും കൊല്ലുന്നതും കാലം കഴിഞ്ഞില്ലേ? ഇവിടെ ഉണ്ടാക്കിയ സമ്മർദ്ദം എന്താന്നാ എനിക്ക് പോലീസുകാർക്ക് മനസ്സിലായോന്ന് എനിക്കറിയില്ല. അവരെല്ലാത്തിനും സാക്ഷിയാ. അവര് വന്ന് നിങ്ങളെല്ലാം പൊക്കോളാൻ പറയും. എങ്ങോട്ട് പോകാനാ? പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയല്ലേ? പോലീസ് ഉദ്യോഗസ്ഥർ മനസ്സിലാക്കണം, ഇത് ജനാധിപത്യമായ രാജ്യമാണ്. ജനാധിപത്യപരമായിട്ട് സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ടല്ലോ. ആ ഭാഗമാണ് ഇവിടുത്തെ ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പർ ഉശിരോടുകൂടി പ്രവർത്തിക്കുന്ന രജിത് രാമചന്ദ്രൻ ഇവിടെ നേതൃത്വം കൊടുക്കുന്നത്.
ആ രജിത്തിന്റെ നേതൃത്വം വന്നതോടുകൂടി ചരിത്രത്തിലാദ്യമായിട്ട് സുഹൃത്തുക്കളെ ഈ ഭാഗത്തും കാവിക്കൊടി പാറാൻ തുടങ്ങി. ഇതാണ് അവരുടെ പ്രശ്നം, ഇതാണ് അവരുടെ പ്രശ്നം. ഈ ഭാഗങ്ങളിലെല്ലാം ഇങ്ങനെ എന്തുണ്ടായി? ഇന്നലെ വരെ ഉണ്ടായ കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ആ കമ്മ്യൂണിസ്റ്റുകാരുണ്ടായിരുന്ന സ്ഥലങ്ങളെല്ലാം ബി ജെ പി ആയി മാറുന്നത് എന്തുകൊണ്ട്? ഉത്തരവ് അത്രയേ ഉള്ളൂ, നിങ്ങൾ കസേര തല്ലി പൊട്ടിക്കും, നിങ്ങൾ കസേര തല്ലി പൊട്ടിക്കും, മൈക്ക് സെറ്റുകാരനെ ചെവിക്കല്ലടിക്കും, പോലീസുകാരനെ അടിച്ചോന്ന് എനിക്കറിയില്ല, നിങ്ങളെ തല്ലും, നിങ്ങൾ സൂക്ഷിച്ചെന്നാ കൊള്ളാം. എടാ ഇവിടെ പോലീസുകാർ പോലും നിവർത്തിയില്ല. നിങ്ങളും മര്യാദയ്ക്ക് നിന്നേ നിങ്ങളെ കൈകാര്യം ചെയ്യുവാൻ ഇവിടെ സി പി എം ഉണ്ട്. ഞാൻ ശരിയല്ല പറയുന്നത്? സി പി എമ്മിന്റെ പോലീസ് സ്റ്റേഷനകത്ത് കയറി അടിക്കുന്നു, പോലീസുകാരൻ വഴി പോയ നാവിക്ക് ചവിട്ടുന്നു സി പി എം. ഇവർക്ക് എല്ലാത്തിനുള്ള അവകാശമുണ്ട്. എന്നാൽ പോലീസുകാർ വല്ല നടപടിയെടുക്കുമോ? ഇപ്പൊ രണ്ടുപേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് ഉണ്ടോ നടക്കും? അവിടെ ഒന്നും നടക്കുന്നില്ല, ഞങ്ങൾക്കറിയാം. അവിടെ പോയി കഥ പറഞ്ഞു വിടാമെന്നല്ല, വേറെ വല്ലതും നടക്കുമോ? എടോ, കുറ്റം ചെയ്തിട്ടുള്ളവർക്ക് നടപടിയെടുക്കുവാൻ ഇവിടെ ഏതെങ്കിലും സംവിധാനം ഇല്ല. അവിടെ പോയി ശരിയല്ലേ ശരിയല്ലേ? ഇത് സംവിധാനം ചെയ്തെന്നറിയാമോ? ഇന്നലെ വൈകുന്നേരം ആറു മണിക്ക് പുന്നപ്ര ബൊണാൻസ ബാറിന്റെ ഇരുപത്തിരണ്ടാമത്തെ റൂമിൽ ഇരുന്നു കൊണ്ട് ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ബ്രാഞ്ച് സെക്രട്ടറിയും ഇവിടുത്തെ ചില അണ്ണന്മാരും കൂടെ ഇരുന്നുണ്ട്. എവിടെ ഇരുന്നുണ്ടാ? ബൊണാൻസ ബാറിന്റെ ഇരുപത്തിരണ്ടാമത്തെ റൂമിൽ നല്ല കിണ്ണ അടിയടിച്ചോണ്ട്. ഏത് സാധനം അടിച്ചത് മാത്രം എനിക്ക് അറിയാൻ പറ്റിയില്ല, പേര് ചോദിച്ചിട്ട് കിട്ടിയില്ല. അവിടെ ഇരുന്നുകൊണ്ട് അടിച്ചുകൊണ്ടെടുത്ത സംവിധാനം ഇതാ. ഇവിടെ വന്ന് അടിച്ചവർക്കൊന്നും ബോധമില്ല, അറിയാമോ? എടോ, അടി രണ്ട് കുപ്പിയും കൊടുത്ത് അടിച്ച് പൂക്കുറ്റിയായിട്ട് വന്നിട്ട് നടക്കുക പരിപാടി ഇത്. എന്നിട്ട് അവരുടെ ലക്ഷ്യം എന്താ? റോഡ് ആവശ്യമുള്ളവരെ കൈകാര്യം ചെയ്യണം. എടാ, റോഡിട്ട് കൊടുത്താ പോരെ? ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും സർക്കാരിൽ നിന്ന് വന്നിട്ട് ഈ റോഡ് മര്യാദക്ക് ചെയ്യിക്കുവാൻ കഴിവില്ലെങ്കിൽ അത് പറയുന്നവരുടെ നെഞ്ചത്തേക്ക് കയറുകയാണ് വേണ്ടേ? അവരെ തല്ലിയിട്ട് വല്ല കാര്യമുണ്ടോ? ഇവിടെ തല്ലുകയാണ്, തല്ലുകയാണ്, കൊല്ലുകയാണ്.
ഈ റോഡിന്റെ കമ്മിറ്റി ഉണ്ടാക്കി രജിത്തിന്റെ നേതൃത്വത്തിൽ ഒരു സമരം ഉണ്ടായി. ആദ്യം അവിടെ രാഷ്ട്രീയ സമരമൊന്നും നടന്നില്ല. ഈ പ്രദേശത്തെ ഈ റോഡ് നിർമ്മാണം പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾ, ആ നാട്ടിലെ സി പി എമ്മുകാർ, കോൺഗ്രസുകാർ, ബി ജെ പിക്കാർ എല്ലാവരും രാഷ്ട്രീയ ഭേദമന്യേ ഈ റോഡ് നന്നാക്കണമെന്ന് പറഞ്ഞ് തെറ്റാണോ? ഇവിടെ തെറ്റാണോ? ഇവിടെ സി പി എം എ തെറ്റാണോ? പിന്നെ നിങ്ങൾ എന്തിനാ തല്ലുന്നത്? നിങ്ങൾ തല്ലിയതിന്റെ ഉദ്ദേശം ഞങ്ങൾക്ക് വ്യക്തമാ. നിങ്ങൾ തന്നെ ഈ പ്രദേശത്തെ ജനങ്ങളെ ഭയപ്പെടുത്തുവാൻ നോക്കുകയാണ്. ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ ഭയപ്പെടുത്തുവാൻ നോക്കുന്നു സി പി എം. ഞങ്ങൾ പറയുന്നത് കേട്ടോണം, തിട്ടൂരമാണ്. ഞങ്ങൾ പറയുന്നത് കേട്ടോണം, ഇല്ലെങ്കിൽ നിന്നെയൊക്കെ തല്ലുമെന്ന് പറയുന്ന മെസ്സേജാ ഇവിടെ കൊടുത്തത്. ഇപ്പൊ അടിപിടി നടക്കുമ്പോ ചില അമ്മമാര് മക്കളെ വിളിച്ചിട്ട് വീട്ടിലേക്ക് പോകും, പേടിച്ചു പോകും. അങ്ങനെ എല്ലാ നാട്ടുകാരെ ഭീഷണിപ്പെടുത്തുവാൻ സി പി എം തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ട്രയൽ ഇവിടെ നടത്തി. അവര് വിചാരിച്ചു ഈ അക്രമത്തോടു കൂടി എല്ലാവരും ഭയപ്പെട്ടു പോകും, എല്ലാവരും ഭയപ്പെട്ടു പോകും. അതോടുകൂടി സമരം അവസാനിപ്പിച്ചു, ഇതെല്ലാം അവസാനിപ്പിക്കുന്നു വിചാരിച്ചു. പക്ഷേ വല്ലതും നടക്കുമോ? ഈ നാട്ടിലെ ജനങ്ങളുടെ ടാക്സ് കൊണ്ട് നടപ്പിലാക്കുന്ന റോഡ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണം. ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടേ? റോഡ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണം. അതിന് നമ്മള് ഇട സി പി എമ്മുകാരാ എല്ലാവരും നിങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക. നമുക്ക് ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഈ റോഡിന് വേണ്ടി പോരാടാം. അല്ലാതെ റോഡിന് വേണ്ടി സമരം ചെയ്തവരെ തല്ലിക്കൊല്ലുവാൻ നോക്കരുത്. ആ കാലഘട്ടം കഴിഞ്ഞില്ലേ? തല്ലുന്നതിന്റെ കൊല്ലുന്നതിന്റെ കാലഘട്ടം കഴിഞ്ഞു. ഇന്ന് നാട്ടിലെ അരാജകത്വം നിങ്ങൾ പരിശോധന. ഇവിടെ വന്ന് ഇത് നടപ്പിലാക്കുമ്പോൾ പുന്നപ്ര വടക്ക് ഗ്രാമപഞ്ചായത്തിന്റെ ബന്ധപ്പെട്ട ആൾക്കാരല്ലേ ഇവിടെ ഉള്ളത്? ആ പുന്നപ്ര വടക്ക് ഗ്രാമപഞ്ചായത്ത് നടന്ന സംവിധാനങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. ഇവിടെ തൊഴിലുറപ്പ് പദ്ധതിയിൽ പങ്കെടുക്കുന്ന ധാരാളം അമ്മമാരുണ്ടല്ലോ. നിങ്ങളൊക്കെ പണിയെടുക്കുന്നതിന്റെ പണം അടിച്ചു മാറ്റിയ നേതാക്കന്മാരാണ് സി പി എമ്മിലുള്ളത്. ഇവിടെ ഒരു ഉദ്യോഗസ്ഥനെ നിയമിച്ചിരുന്നു കുറെ കാലഘട്ടങ്ങൾക്ക് മുമ്പ്. സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറിയെ ഉദ്യോഗസ്ഥനെ നിയമിച്ചു. ആ ബ്രാഞ്ച് സെക്രട്ടറി പഞ്ചായത്തിന് തൊഴിലുറപ്പിന് പണം അടിച്ചോണ്ട് പോയി. അച്ഛന്റെ പേരിൽ അക്കൗണ്ട് ഉണ്ടാക്കി. കുറയോ? സ്വന്തം അച്ഛന്റെ പേരിൽ അക്കൗണ്ട് ഉണ്ടാക്കി പഞ്ചായത്തിന്റെ പണം അച്ഛന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത കലാകാരന്മാരെ ഇവര്.
ലോകത്തെവിടെയെങ്കിലും നടക്കുമോ? പഞ്ചായത്തിന്റെ പണം, സർക്കാരിന്റെ പണം സ്വന്തം അച്ഛന്റെ പേരിൽ ഒരു ഉദ്യോഗസ്ഥൻ അക്കൗണ്ട് ഉണ്ടാക്കി അച്ഛന്റെ പേരിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. അത് ചോദിക്കും. കൂടാതെ ആരുടെയൊക്കെ പേരിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് എനിക്കെന്നറിയില്ല, പലരുടെ പേരിലേക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരിക്കുക. പഞ്ചായത്തിന്റെ കംപ്ലീറ്റ് അഴിമതികൾ. ഓംബുഡ്സ്മാൻ കഴിഞ്ഞ ദിവസം സിറ്റിംഗ് ഉണ്ടായിരുന്നു. ഓംബുഡ്സ്മാൻ ഇന്നലെ ആയിരുന്നല്ലേ? ഓംബുഡ്സ്മാന്റെ സിറ്റിങ്ങിന് ഇവിടുത്തെ എന്താ തൊഴിലുറപ്പ് പദ്ധതി പണിയെടുത്തോണ്ടിരുന്ന ആൾക്കാർ മനുഷ്യച്ചങ്ങലേക്ക് പോയി. ഇവിടെ സർക്കാരിന്റെ പരിപാടിയാണോ? മനുഷ്യച്ചങ്ങലേക്ക് പോയിട്ട് മനുഷ്യ മനുഷ്യാവകാശ അല്ല ഓംബുഡ്സ്മാൻ ചോദിച്ചു, നിങ്ങൾക്ക് അതിന് ആവശ്യമുണ്ടോ? അത് ഞങ്ങൾ പാർട്ടി പറഞ്ഞിട്ട് പോയതാ. ഇവിടെ പാർട്ടി തീരെടുത്ത് കൊടുക്കുന്ന സാധനമാണിത്. നിങ്ങളെ സസ്പെൻഡ് ചെയ്യാതിരിക്കാനുള്ള കാരണം പറയാൻ പറഞ്ഞു ഓംബുഡ്സ്മാൻ. സസ്പെൻഡ് ചെയ്യട്ടെ സുഹൃത്തുക്കളെ, സസ്പെൻഡ് ചെയ്യാൻ പറഞ്ഞു. തൊഴിലുറപ്പിലെ ഉദ്യോഗസ്ഥൻ സി പി എമ്മിന്റെ നേതാവോ ഞാൻ മോഷ്ടിച്ചു എന്നുള്ളത് ശരിയാണ്, പക്ഷെ എന്റെ കൂടെ ഒത്തിരി പേര് മോഷ്ടിച്ചു ഇപ്പൊ പറഞ്ഞു തുടങ്ങി. ഓംബുഡ്സ്മാൻ ചോദിച്ചാൽ പറയാ അറിയാമോ, ഞാൻ മോഷ്ടിച്ചെങ്കിൽ ഈ പഞ്ചായത്തിൽ ധാരാളം പേര് മോഷ്ടിച്ചിട്ടുണ്ട്, എന്നെ പിടിച്ചാൽ ഞാൻ എല്ലാവരുടെയും പേര് പറഞ്ഞു കൊടുക്കും. എന്ന് വെച്ചാൽ ഇപ്പോൾ സി പി എമ്മിന്റെ നേതാക്കന്മാർ അക്കൗണ്ട് മുടക്കോട്ട് കൊടുക്കും, ആരുടെയൊക്കെ പേര് പറഞ്ഞു കൊടുക്കുന്ന അറിയത്തില്ല. സുഹൃത്തുക്കളെ, ആരുടെയൊക്കെ പേര് പറഞ്ഞു കൊടുക്കുന്ന അറിയില്ല. എല്ലാവരും മോഷ്ടിച്ചോണ്ട് പോവാ. എവിടെ പഞ്ചായത്ത്? എല്ലാവരും പണം മോഷ്ടിച്ചുകൊണ്ട് പോയി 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 പഞ്ചായത്ത് ഒരു വഴിക്കായി. ആ പഞ്ചായത്ത് നേതൃത്വം കൊടുക്കുന്ന ആൾക്കാരാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവരാണ് നമ്മളെ തല്ലാൻ വരുന്നത്. ഈ റോഡുമായി ബന്ധപ്പെട്ട സമരങ്ങൾ ഇവിടെ അവസാനിക്കുമെന്ന് തോന്നുന്നുണ്ടോ സുഹൃത്തുക്കളെ? ഈ സമരങ്ങൾ തുടക്കം കുറിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇന്ന് ഏറ്റവും ഭംഗിയായ ഉദ്ഘാടനമായിരുന്നു. ഇത്രയും ഭംഗിയായ ഉദ്ഘാടനം എങ്ങും നടന്നിട്ടില്ല. ഇത്രയും മനോഹരമായ ഉദ്ഘാടനം വേറെ എങ്ങും നടന്നിട്ടില്ല. കാരണം കസേര തല്ലി പൊട്ടിച്ചുകൊണ്ട് സി പി എം ഉദ്ഘാടനം ചെയ്യുന്നത് ബി ജെ പിയുടെ യോഗം ആദ്യമായിട്ട് കാണുകയാണ്. പക്ഷേ തല്ലിപ്പൊട്ടിച്ച ആൾക്കാരെ പോലീസിനോട് പറയുന്നത് നിങ്ങളത് കൈകാര്യം ചെയ്യണം. തല്ലിപ്പൊട്ടിച്ച ആൾക്കാരെ ഞങ്ങൾക്ക് അറിയാം. പോലീസ് അത് മനസ്സിലാക്കി പോലീസ് ഏകപക്ഷീയമായിട്ട് പെരുമാറാതെ നിയമപരമായിട്ട് കൈകാര്യം ചെയ്തില്ലെങ്കിൽ നിയമപരമായിട്ട് കൈകാര്യം ചെയ്തില്ലെങ്കിൽ മറ്റ് നിയമപരിപാടിയിലേക്ക് ഞങ്ങൾ കടക്കേണ്ടതായിട്ട് വരും.
എന്നോടൊരു പോലീസ് ഉദ്യോഗസ്ഥൻ പറയാം, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പോലീസിന് എന്ത് ചെയ്യാൻ പറ്റും? കാക്കിയിട്ട പോലീസിന് ഈ നാട്ടിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കുമല്ലേ ഇവര്? ഇത്രയും കള്ളുകുടിച്ച് വന്ന് ബഹളമുണ്ടാക്കിയവരെ ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്തിട്ട് പോട്ടെ, ഇല്ലല്ലോ. ആ പോലീസ് അവർക്ക് താങ്ങി നിൽക്കുന്നു. ഞാൻ നോക്കിയപ്പോ പോലീസുകാർ താങ്ങി നിൽക്കും. എന്തെന്നറിയാവോ? അടിച്ച് പോക്കിക്കാൻ നിൽക്കുന്നവരെ പിടിച്ചോണ്ട് പോണ്ടേ? അടിച്ചവരെ പിടിച്ചോണ്ട് പോണ്ടേ പോലീസ്? അതല്ലേ പോലീസ്? ഇവിടെ പോലീസ് നെഞ്ചഴിച്ച് കളിക്കുക. എന്തൊരു ലോകമായിരുന്നു, എന്തൊരു ലോകമായിട്ട്. എടുത്ത ആര് അക്രമം കാണിച്ചാലും പിടിച്ചോണ്ട് പോട്ടെ. അന്തസ്സുള്ള എത്ര പോലീസ് ഓഫീസർമാർ ഇവിടെ ഉണ്ടായിരുന്നു. നമ്മൾ പിടിച്ചോണ്ട് പോകണം. വേണ്ടാതെ കാണിക്കുന്ന ആരും ഞങ്ങൾ കാണിച്ചാലും നടപടിയെടുക്കണം. അതിനാണ് പോലീസ്. സി പി എമ്മുകാരും നേതാക്കന്മാരോട് വന്ന് നാടകം കളിച്ചപ്പോൾ അവർ നടത്തിയ നാടകത്തിന്റെ അണിയറയിൽ നിന്നുകൊണ്ട് അന്തം വിട്ട് നിൽക്കുന്ന പോലീസിനെയാണ് നമ്മൾ കണ്ടത്. നിങ്ങൾ നിങ്ങളുടെ നടപടിയിലേക്ക് പോയില്ല എങ്കിൽ അതിശക്തമായ സമര പോരാട്ടങ്ങളിലേക്ക് ബി ജെ പി മാറും, സംശയം വേണ്ട. ഇവിടെ കണ്ട ചെറിയ കുറച്ച് ആൾക്കാരെ കണ്ടുകൊണ്ട് നിങ്ങളൊന്നും പറയണ്ട, ഇത് ഇത്രയൊന്നുമല്ല. ഇതൊന്നും ഇല്ലായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു ബി ജെ പിക്കും ആർ എസ് എസിനുമൊക്കെ. ഇതൊന്നും ഇല്ലായിരുന്നൊരു കാലഘട്ടം പുന്നപ്രയിൽ ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ പോലും ഞങ്ങളെ തകർക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. നിങ്ങളുടെ ഉപ്പമാരോട് ചോദിച്ചു നോക്കാം, ആ കാലഘട്ടത്തിൽ പോലും നിങ്ങൾക്ക് ഞങ്ങളെ തകർക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴാണ് പിന്നെ അങ്ങ് ചെങ്കൊടി പിടിച്ച ആൾക്കാർ ആ ചെങ്കൊടി വലിച്ചെറിയുമ്പോൾ ഉണ്ടാകുന്ന വിഷമാണ്. ഈ പ്രദേശത്തെ ജനങ്ങളെ തല്ലുവാൻ തീരുമാനിച്ചാൽ, ഈ പ്രദേശത്തെ ജനങ്ങളെ കൊല്ലുവാൻ തീരുമാനിച്ചാൽ, ഒരു സംശയം വേണ്ട, ഈ നാട്ടിലെ ജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ സി പി എമ്മുകാരൻ നിങ്ങളെ ഭീഷണിപ്പെടുത്തിയാൽ, നിങ്ങളെ നിങ്ങൾക്കെതിരെ അക്രമം അഴിച്ചുവിടാൻ തീരുമാനിച്ചാൽ, നിങ്ങൾക്ക് റോഡ് തരില്ല എന്ന് തീരുമാനിച്ചാൽ അതിനെ ശക്ത ശക്തമായി പോരാടുവാൻ ബി ജെ പി ഉണ്ടാകുമെന്ന് നിങ്ങൾ പ്രഖ്യാപിക്കുവാൻ. വെറുതെ വിട്ടിട്ട് പോകുന്നു വിചാരിച്ചോ? ചില ആൾക്കാർ വിചാരിച്ച് ഭയപ്പെടുത്തിക്കൊണ്ട് ഇതെല്ലാം ചോന്നുകൊണ്ട് പോകുന്ന വിചാരിച്ചു. സുഹൃത്തുക്കളെ, അതൊന്നും ഇലക്ഷൻ കൂടെ വരാൻ പോവാ. നമുക്കൊക്കെ ഒത്തിരി ജോലികളുണ്ട്. ഇലക്ഷൻ വരുന്നതിന് വെപ്രാളം ഇതല്ല. ഈ നാട്ടിലെ ജനങ്ങൾ വോട്ട് ചെയ്യണമല്ലോ. ഇവിടെ ജനങ്ങളുടെ കയ്യിലിരിക്കുന്ന സാധനം അവരത് പ്രയോഗിക്കും. എവിടെ പ്രയോഗിക്കുന്ന അവർക്കറിയാവുന്ന രൂപത്തിൽ അവർ പ്രയോഗിച്ചോളൂ. നിങ്ങള് വെട്ടുകത്തി കൊടുത്താലും കോടാലി കൊടുത്താലും നിങ്ങൾ വെട്ടുകത്തി കൊടുത്താലും കോടാലി കൊടുത്താലും ഒരു സംശയം വേണ്ട, ജനങ്ങൾ ഈ നാട്ടിലെ സി പി എമ്മിനെ വെറുത്തു കളഞ്ഞു. എടോ, കേരളത്തിലെ പിണറായി വിജയന്റെ ഭരണകാലം നിങ്ങൾക്കറിയാലോ, എന്തൊരു സുവർണ കാലഘട്ടം. പിണറായി വിജയന്റെ ഭരണം എന്തൊരു സുവർണ കാലഘട്ടം. എല്ലാവരുടെ മുഖം എല്ലാവരും തേജസ്സോടുകൂടി അടങ്ങുക. ഇപ്പൊ എല്ലായിടത്തും മുഖാമുഖം പരിപാടി. മുഖാമുഖം കേട്ടോണ്ടോ? മുഖാമുഖ പരിപാടി പങ്കെടുത്ത ഒരാളുടെ കാര്യം നിങ്ങൾ കേട്ടോണം. മുഖാമുഖം പരിപാടി അങ്ങ് ഇവിടെ കാമലോട്ട് ഹോട്ടലിൽ. എന്നുവെച്ചാൽ കൃഷിക്കാർക്ക് ചോദ്യങ്ങൾ ചോദിക്കാം. ഇതാണ് പരിപാടി. പിണറായി വിജയന്റെ ചോദ്യമാണ്. ചോദ്യം ചോദിക്കുന്നവർ ചോദ്യം നേരത്തെ എഴുതി കൊടുക്കണം. ആർക്ക്? അവിടെ നിശ്ചയിക്കപ്പെടുന്ന ആളുടെ എഴുതി എഴുതി കൊടുത്താൽ ആ ചോദ്യം അവർ പഠിക്കും. എന്നിട്ട് ചോദ്യത്തെ തീർത്തവര് അവരുദ്ദേശിക്കുന്ന പോലെ നിങ്ങൾ ചോദിച്ചോണം. മനസ്സിലായില്ലേ? അവരുദ്ദേശിക്കുന്ന പോലെ നിങ്ങൾ ചോദിച്ചോണം. എന്നുവെച്ചാൽ ചോദ്യം ചോദിക്കുന്നതും സി പി എം, മറുപടി പറയുന്നത് പിണറായി വിജയൻ. ആർക്ക് വേണ്ടി ചോദിക്കാം? ചോദ്യം ആര് കൊടുക്കും? സി പി എം കൊടുക്കും. കാമലോട്ട് നടന്ന സമ്മേളനം. തിരുവനന്തപുരത്ത് കായിക താരങ്ങളുടെ സമ്മേളനം, മുഖാമുഖമല്ല. കായിക താരങ്ങളെല്ലാം വിളിച്ച് മുന്നിലിരുത്തി കായിക താരങ്ങൾ ചോദ്യം ചോദിച്ചു. മങ്കൊമ്പുകാരായ ഒരാൾ ചോദ്യം ചോദിച്ചു. അയാൾ ചോദിച്ച ചോദ്യം വന്നില്ല. അപ്പൊ അയാൾക്ക് കത്ത് കൊടുത്തു, ഈ ചോദ്യം ചോദിച്ചാൽ മതി. അയാൾ ചോദിക്കേണ്ട ചോദ്യമല്ല, ചോദ്യം സി പി എം കൊടുക്കുക. ഇതാണ് മുഖാമുഖ പരിപാടി, കലാ കലാപരിപാടി. ചോദ്യത്തെ പോലും ഭയപ്പെടുന്ന ഒരു സി പി എം എ, ചോദ്യങ്ങളെ പോലും സി പി എം ഭയപ്പെടുന്നു. ഇവരാണോ ഈ രാജ്യത്ത് സർവാധിപത്യം കൊണ്ടുവരാൻ പോണേ? എന്തെല്ലാം മുദ്രാവാക്യങ്ങൾ ഇവർ വിളിപ്പിച്ചു, എന്തെല്ലാം മുദ്രാവാക്യങ്ങൾ വിളിപ്പിച്ചു. ഈ നാട്ടിലെ പാവപ്പെട്ടവന് വേണ്ടി, പാവപ്പെട്ടവന് വേണ്ടി, പട്ടിണി പാവങ്ങൾക്ക് വേണ്ടി എന്തെല്ലാം മുദ്രാവാക്യം വിളിച്ചു, എന്തെല്ലാം രാജ്യങ്ങളെ കുറിച്ച് മുദ്രാവാക്യങ്ങൾ വിളിപ്പിച്ചു. നാണിമാരെ കൊണ്ട് നാണിമാരെ കൊണ്ട് കവിതകൾ ആലപിച്ചു. നാണി വിലാപം കവിത കേട്ടിട്ടുണ്ടോ നിങ്ങൾ സുഹൃത്തുക്കളെ? നാണി വിലാപം കവിത. അങ്ങനെ കവിതകൾ പാടി. ആ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന സ്വപ്നങ്ങളിലേക്ക് എല്ലാവരും എത്തിച്ചേരുവാൻ വേണ്ടി പറഞ്ഞു, അങ്ങ് വടക്കൊരു ദേശമുണ്ട്, അങ്ങ് വടക്കൊരു ദേശമുണ്ട്, സോവിയറ്റ് എന്നാണ് അതിന്റെ പേര്. അവിടെ പോകാൻ കഴിഞ്ഞെങ്കിൽ അങ്ങ് സ്വർഗത്തിലേക്ക് പോകാം. അവിടെ സോവിയറ്റ് യൂണിയനും ഇല്ല, ഉണ്ടുമില്ല, സോവിയറ്റ് യൂണിയനും ഇല്ല, ഒരുണ്ടയില്ല.
ആ സ്വപ്നഭൂമിയിലേക്ക് പോകാൻ കഴിഞ്ഞെങ്കിൽ എന്ന് പറഞ്ഞ ആ സ്ഥലം ഇല്ലെന്നിപ്പോ. ഇവർ പഠിച്ച പാട്ടുകളെല്ലാം ഇവർക്ക് വിനയായി, ഇവർ ചിന്തിച്ച കാര്യങ്ങളെല്ലാം ഇവർക്ക് വിനയായി. സി പി എമ്മിന്റെ അവസ്ഥ പരിതാപകരമായി മാറിയിരിക്കുന്നു. ഈ രാജ്യത്ത് ജനങ്ങൾക്കെതിരെ പോരാടുന്ന പ്രസ്ഥാനമായിട്ട് സി പി എം മാറുകയാണ്. അതിന്റെ ഭാഗമാണ് ഇവിടെ സംഭവിച്ചത്.
കർണം തടിച്ചാൽ മറു കർണമൊന്നും അടിച്ച് കാണിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല. കാരണം ഞങ്ങൾ ഞങ്ങളാരുടെ സ്വന്തം വിഷയത്തിലല്ല, ഒരു നാടിന്റെ വിഷയത്തിലാണ്. എന്റെ വീട്ടിലേക്കുള്ള വഴിയോ രജിത്തിന്റെ വീട്ടിലേക്കുള്ള വഴിയോ അല്ലേ, ഇത് രജിത്തിന്റെ വാർഡുമല്ല. പക്ഷെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ, കാരണം ഒരു കൊല്ലത്തിനടുത്തായി ഈ വഴി ഇങ്ങനെ കിടക്കാൻ നടക്കുന്നുണ്ട്. ഏതാണ്ട് അരയടി ഒരടി വരെ ചില സ്ഥലത്ത് പൊങ്ങിയിട്ടുണ്ട്. ഈ കാണാം വീട്ടിൽ വണ്ടി പോലും കയറാനൊക്കാത്ത സ്ഥിതിയാണ്. ഈ പ്രദേശത്തെ ഏകദേശം ഒരു ഒരു അഞ്ഞൂറ് മീറ്ററിന്റെ അപ്പുറമാണ് എം എൽ എയുടെ ഔദ്യോഗിക ഓഫീസും ഉള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എം എൽ എയുടെ ഫണ്ടിലുള്ള ഒരു അപ്പൊ ഇത് കൃത്യമായി രാഷ്ട്രീയം വെച്ചോണ്ടാണ് ഇത് പൂർത്തീകരിക്കാൻ ശ്രമിക്കാത്തത്. അതുകൊണ്ട് ബി ജെ പി സമരം ബി ജെ പിയുടെ മേൽഘടകം ഏറ്റെടുക്കുമെന്ന് ഈ ഈ വേദിയിൽ ഈ സദസ്സിനെ സാക്ഷി നിർത്തി ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
രണ്ടു വാക്ക് പറയാനായി ന്യൂനപക്ഷ മോർച്ച മണ്ഡലം പ്രസിഡന്റ് ജോസഫ് പറയക്കാടിനെ ഏറെ ആദരപൂർവ്വം ക്ഷണിച്ചോളൂ.
ബഹുമാനപ്പെട്ട യോഗത്തിന്റെ അധ്യക്ഷൻ പതിനഞ്ചാം വാർഡ് മെമ്പർ രജിത് രാമചന്ദ്രൻ, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ഭാരതീയ ജനതാ പാർട്ടിയുടെ മുതിർന്ന നേതാവ് എൽ പി ജയചന്ദ്രൻ, നിങ്ങളെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ച ബി ജെ പി മുല്ലക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് ട്രഷറർ ഡാനി, മറ്റു പ്രിയ സഹപ്രവർത്തകരെ, ഇവിടെ ജനകീയമായ ഒരു വിഷയം, ആ ജനകീയമായ വിഷയത്തിനെ ഇവിടെയുള്ള ജനങ്ങൾ ബി ജെ പിയെ സമീപിക്കാനുണ്ടായ സാഹചര്യങ്ങളിവിടെ വളരെ വ്യക്തമായി വിശദീകരിക്കുകയുണ്ടായി. ആ യോഗത്തിൽ ഞാനും പങ്കെടുത്തതാണ്. ഇവിടെ ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഞങ്ങൾക്കൊക്കെ ഒരുപക്ഷെ രാഷ്ട്രീയം കാണുമായിരിക്കാം. ഞങ്ങളെ സമീപിക്കുന്നവരുടെ രാഷ്ട്രീയം ഞങ്ങൾ ഒരിക്കലും ഞങ്ങൾ പരിശോധിക്കാറില്ല. അവരുടെ ജെന്യൂനായ വിഷയങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടിക്ക് അവർക്ക് ചെയ്തു കൊടുക്കാനുള്ള ആ ഒരു മനോഭാവമാണ് ഞങ്ങളുടെ നേതൃത്വം ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ ജനാധിപത്യപരമായി ആ വിഷയങ്ങളിൽ ഏർപ്പെടുമ്പോൾ അതൊക്കെ ഭീഷണിപ്പെടുത്തിയും ഇതുപോലെയുള്ള വെറിഫിക്കേഷൻ നടത്തി ഞങ്ങളെ തടയാമെന്നാണ് നിങ്ങളുടെ ധാരണയെങ്കിൽ ആ ധാരണയൊക്കെ തെറ്റാണെന്ന് കാലം തെളിയിച്ചുകൊണ്ട് വരുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ആസ്പദമായ കാര്യങ്ങളൊക്കെ ഇവിടെ വിശദമായി പറയുകയുണ്ടായി. എന്തായാലും ഭാരതീയ ജനതാ പാർട്ടി ഇവിടെയുള്ള ജനങ്ങളുടെ വിഷയങ്ങൾ, ഇവിടുത്തെ വിഷയം എന്താണ്? ഈ ആൾക്കാർ സഞ്ചരിക്കുന്ന ഈ വഴി. അപ്പോൾ ഇവിടെ സി പി എം അടക്കം ആഗ്രഹിക്കുന്ന എന്താണ്? ഇത് എക്കാലവും ഇങ്ങനെ തന്നെ കിടക്കണമെന്നുള്ളതാണ്. പക്ഷെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന എന്താണ്? അവർക്ക് സുഖമായി സഞ്ചരിച്ച് പോകാനുള്ള സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷെ അവർ പറയുന്നില്ലായിരിക്കും. അവർ പലതവണ വാർഡ് മെമ്പറെ സമീപിച്ചിട്ടുണ്ട്, പലതവണ സി പി എമ്മിന്റെ ആൾക്കാരെയൊക്കെ സമീപിച്ചിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല എന്നുള്ള വസ്തുതയാണ് അവസാനം അവർ ബി ജെ പിയെ സമീപിച്ചിരിക്കുന്നത്. എന്തായാലും ഞാൻ ആദ്യമേ പറഞ്ഞു, ഞങ്ങൾ ഒരിക്കലും ഇതിനെ രാഷ്ട്രീയപരമായിട്ട് കാണുന്നില്ല. ഇതൊരു ജനകീയ വിഷയമാണ്. അതുകൊണ്ട് ആ ജനകീയ വിഷയത്തിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ജീവൻ ബലി കൊടുത്തും അല്ലെങ്കിൽ ത്യാഗം ചെയ്തുമൊക്കെ എന്നൊക്കെ പറയാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. ഞങ്ങളങ്ങനെ ജീവൻ ബലികഴിക്കാനൊന്നും ഞങ്ങൾ തയ്യാറാകുന്നില്ല. അങ്ങനെ കൊന്നു പാരമ്പര്യം ബി ജെ പിക്ക് ഇല്ല. ഇപ്പൊ ഞങ്ങളുടെ പ്രവർത്തകരുടെ തല്ല് കൊണ്ട് അത് ഇന്ന് എല്ലാവരും അത് ചർച്ച ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരു അതിൽ പ്രത്യേകിച്ച് നമ്മൾ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കാരണം എന്താന്ന് വെച്ചാൽ നമ്മളൊക്കെ കുടുംബമായിട്ട് താമസിക്കുന്നവരാണ്. നമ്മുടെയൊക്കെ കുഞ്ഞനിയനെ കെട്ടിത്തൂക്കിയിട്ട് മൂന്നാല് ദിവസം ഭക്ഷണം പോലും കൊടുക്കാതെ മൃഗീയമായി കൊല ചെയ്ത ഒരു പാർട്ടിയുടെ പ്രതിനിധികളാണ് ഇവിടെ ഈ അഴിഞ്ഞാട്ടം കാണിച്ചിരിക്കുന്നത്. ഇതും കാണിക്കും, അതിന്റെ അപ്പുറം കാണിക്കും, അത് യാതൊരു തർക്കവുമില്ല. അത് ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇനി ഇത്തരം കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് ഒരുപക്ഷെ ഇരുട്ടിന്റെ മറവിൽ ഇരുന്നുകൊണ്ട് ഒരുപക്ഷെ ആക്രമിക്കുമായിരിക്കാം, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ ഞങ്ങളെ കൊല്ലുമായിരിക്കാം. നേരത്തെ ഞങ്ങളുടെ മുതിർന്ന നേതാവ് എൽ പി ജയചന്ദ്രൻ ഇവിടെ പറഞ്ഞ പോലെ ഞങ്ങളെ കൊന്നോടൊന്നും ഇതിലൊന്നും ഒരു പരിഹാരം ഉണ്ടാകാൻ പോകുന്നില്ല. ഈ അഞ്ചുപേര് പോയാൽ വേറെ പതിനായിരക്കണക്കിന് ആൾക്കാരായിരിക്കും വരാൻ പോകുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും ഭാരതീയ ജനതാ പാർട്ടി ഭാഗത്തുണ്ടാവുമെന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ഈ യോഗത്തില് ഇവിടെ അധ്യക്ഷപദം അലങ്കരിച്ചിരിക്കുന്ന നിങ്ങളുടെയൊക്കെ പ്രിയങ്കരനായ പതിനഞ്ചാം വാർഡ് മെമ്പർ, അദ്ദേഹം ബി ജെ പി വെസ്റ്റ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി കൂടിയാണ്. അദ്ദേഹത്തിന് എന്റെ പേരിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ പേരിലും ഞാൻ കൃത്യമായി കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് വളരെ പ്രസക്തമായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ച ബി ജെ പിയുടെ മുതിർന്ന നേതാവ് എൽ പി ജയചന്ദ്രൻ അദ്ദേഹത്തിന് എന്റെ പേരിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ പേരിലും കൃത്യമായ കൃതജ്ഞത ഞാൻ രേഖപ്പെടുത്തിക്കൊള്ളുന്നു. തുടർന്ന് ഭാവി പരിപാടികളെ കുറിച്ച്, ബി ജെ പിയുടെ ഭാവി പരിപാടികളെ കുറിച്ച് വ്യക്തമായി ബി ജെ പിയുടെ മുല്ലക്കൽ മണ്ഡലം പ്രസിഡന്റ് ഇവിടെ വ്യക്തമായി സൂചിപ്പിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് എന്റെ പേരിലും നിങ്ങളെ ഓരോരുത്തരുടെ പേരിലും കൃത്യമായി കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊള്ളുന്നു. തുടർന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ന്യൂനപക്ഷ മോർച്ചയുടെ ജനറൽ സെക്രട്ടറി വർഗീസ്, മുല്ലക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ ബി ജെ പി മുല്ലക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ ട്രഷറർ ഡാനിരാജ്, തുടർന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഈ നാട്ടിലെ പ്രിയങ്കരായിട്ടുള്ള ജനാധിപത്യ വിശ്വാസികളെ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, എല്ലാവർക്കും എന്റെ പേരിലും ഭാരതീയ ജനതാ പാർട്ടിയിലും കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അദ്ദേഹം
യോഗം അവസാനിച്ചിരിക്കുന്നു.